ഇന്നല്ലേ ഇരുപതാം തീയതി? ഇന്നല്ലേ ആദ്യം വരുന്ന ദിവസം? ഇവിടെ തള്ളു വെക്കണം. ഏ, ആ, ശരിയാ. ഇവനെന്താ വരാത്തെ? കുറെ നേരമല്ലേ വിട്ടിട്ട്. ഞാൻ അങ്ങനെ വിളിച്ചു പറഞ്ഞല്ലോ. ഞാൻ പത്ത് മണിക്ക് വരുന്നല്ലേ പറഞ്ഞ, ഇനി എത്തിക്കാരെ. അങ്ങനെ വിട്ട് വിളിച്ചു പറഞ്ഞല്ലോ. എന്തിനാട്ടോ വരട്ടെ, തള്ളക്കണം. ആയി ആദ്യം വന്ന്.
ഹബീബി come to Dubai.
നല്ല സ്പ്രേ മണക്കുന്നുണ്ടല്ലോ. ഇതേ പയ്യാ, നടക്കൊന്നുമില്ല ഒന്ന്.
ഉണ്ട്.
ബാ.
ഇത് മൊത്തം എനിക്കുള്ള സാധനടാ.
എന്താ വെച്ചാൽ ഇരിക്ക്.
ഇവിടെ സോഫയൊന്നുമില്ല, കുറച്ചാൾ ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലേ.
ഇല്ല. നീ എങ്ങനെയാടാ വന്നേ?
ദാ ഞാൻ ലക്ഷറി വണ്ടിയിലടാ വന്നു.
ഏതാ വണ്ടി?
ഞാൻ ബി എം ഡബ്ല്യൂയിലടാ വന്നു.
നിന്റെ ബി എം ഡബ്ല്യു ഞാൻ ഓടിച്ചു നോക്കട്ടെ. അത് കൊള്ളാം, നല്ല രസമുണ്ട് വണ്ടി.
അയ്യേ, ഇതൊന്നല്ല എന്നെ വണ്ടി.
നിന്റെ വിശേഷം എന്തല്ല?
ആടെ പിടുത്തം വിട്ട മായ മോനെ. എന്താ തണുപ്പ് ഇവിടെ, എന്ത് ചൂടാ.
ദുബായിലെ ജി ടി ആർ സൂപ്പർ ഏതാണ്ട്.
സൂപ്പർ മാർക്കറ്റ് അഞ്ചെട്ടെണ്ണം ഉണ്ട്, പിന്നെ ഫ്ലാറ്റ് അഞ്ചെട്ടെണ്ണം ഉണ്ട്. നീ വരുന്നോ ദുബായില്?
ആ, നോക്കിയിട്ട് വരാം.
ജോലി ഉണ്ടാ?
ഇല്ല,
ജോലി സെറ്റാക്കി തരാൻ
ഉം, നോക്കട്ടെ.
വരണ.
യെസ്, തുടങ്ങി. ഇനി എപ്പോ സമയം അതാ. നമുക്കുള്ളിലിരിക്കാം.
ഓക്കെ, എന്റെ ഉള്ളിലുള്ള സാധനം ഞാൻ തരാം.
തൽക്കാലം ഈ സമയം കാലി. ആ ദുബായിലുള്ള അത്ര സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല.
അത് ഈ സോഫയാ. എന്നാ പിന്നെ എന്റെ സാധനം എടുത്തുതരാം.
സ്റ്റോപ്പ്. ലോക്കലല്ലേ പറ്റിയ?
പിന്നെ അല്ലാണ്ട് ലോക്കൽ പട്ടിയൊന്നല്ലേ.
ഓ, ഒറിജിനൽ സാധനം.
ഇതാ എന്റെ സാധനം.
ആ, രണ്ട് ഡ്രസ്, രണ്ട് ഷർട്ട്. ഇതെന്തിനാടാ നിപ്പിള്?
എനിക്ക് ചെറുപ്പത്തില് കൈ മുഞ്ചുന്ന സ്വഭാവമില്ല, അതിന് എനിക്ക് നിപ്പിൾ കാണിച്ചു.
ഇനി കൈ മൂഞ്ചലുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങടുത്ത് ഇത് മൂഞ്ചിക്കോ. ഇതേതാ അറബി പൊട്ടിയ ഗ്ലാസ് എടുത്ത് ചാടിയതാണല്ലോ, അതിഞ്ഞെടുത്തിട്ട് പോന്നെയാ.
പോടാ, ഇതാ ഇപ്പത്തെ ഫാഷൻ.
ഉം ഇപ്പൊ കേറി ഷഡ്ഡി വരെയല്ലേ ഇന്നത്തെ ഫാഷൻ. ഷഡ്ഡിയിലാണ്ട് അന്ന് തുടങ്ങുന്ന എനിക്ക്.
എന്ത്?
എയർപോർട്ടിൽ നിന്ന് ഇവിടം വരെ ഇങ്ങനെ എങ്ങനെയാടാ വന്നേ?
കാറിൽ.
ഏത് കാറിലാ?
B M W.
B M W എനിക്ക് ഓടിക്കാൻ അറിയാവാ?
പണ്ട് ഒന്നര വയസ്സ് ബാപ്പനാടിയിലിരുന്ന് ഓടിച്ച് അഞ്ചോടാണ് ഓടിക്കാറിയാവോ?
ആ, ഇന്ന് ടോയ്സ് കുത്തിക്കാൻ സംശയമുണ്ട്. ടോയ്സ് അടിക്കാൻ അറിയാവാ?
സദ്യ.
ഉം, അറിയാം അറിയാം. ടോയ്സ് കാറിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചേ, ഒറിജിനൽ കാറാ ചോദിച്ചേ. എന്റെ പാപ്പാന്റെ മടിയിൽ നിന്നിട്ട് വ- വണ്ടി തുടങ്ങി തള്ള്.
വാണ വിശ്വാസം.
ഉം, വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്കെന്തായാലും ഇന്നെ വിശ്വാസമില്ല. തുടങ്ങുന്ന തള്ള്.
ഇന്റെ തള്ളക്ക് എന്തായാലും.
ഉം, ഇത് തള്ളി മറക്കാതെ ഞാൻ കേട്ട്.
എപ്പോ?
ദുബായിൽ നിന്ന് വിളിച്ചിട്ട്.
അന്ന് ഇവിടെ എന്ത് ചൂടാ, നമുക്ക് വാതിക്കെ പോയിരിക്കാം. രണ്ടാ ദിവസം ഇവിടെ എത്തണല്ലോ. അങ്ങനെ
ഉം, തുടങ്ങി തള്ളു. ഉം, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് തള്ള അറിയുള്ളൂ. തള്ളാൻ.
ഹലോ, ആ എന്നറപ്പെട്. ആ, ഓക്കെ ഓക്കെ.
ഞാൻ തന്നെ പോന്നിട്ടോ.
ആ, അപ്പൊ ശരിയടാ, ഓക്കെ ഓക്കെ, ബൈ.
ഓ, തള്ളിക്കൊണ്ട് പോയി. അയ്യോ, വിളിച്ചാണ്ടിക്ക് നല്ല നന്ദി. പോയതിന്റെ സമാധാനം. ചോട്ടിന്ന് മൂട്ട പോയാലാക്കുണ്ട്.